Amma സംഘടനയുടെ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടി ശ്വേതാ മേനോനെതിരെ ഇതാ ഒരു പോലീസ് കേസ്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്ന പൊതുപ്രവർത്തകനായ മാർട്ടിൻ മേനാച്ചേരിയുടെ പരാതിയിലാണ് കൊച്ചി സെൻട്രൽ പോലീസ് നടിക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. I T നിയമത്തിലെ അറുപത്തിയേഴ് എ വകുപ്പ് പ്രകാരമുള്ള അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരമാണ് കേസ്. ശ്വേത സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിഷയത്തിൽ നടിയുടെ പ്രതികരണം ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും ഈ ഒരു കേസിലെ ചൊല്ലിയുള്ള ചർച്ചകൾ ഇതിനോടകം ചൂടുപിടിച്ചു തുടങ്ങി. സിനിമാ മേഖലയിലെ സൃഷ്ടിപരമായ സ്വാതന്ത്ര്യം, വ്യക്തിപരമായ ഇഷ്ടങ്ങളും ഇത്തരം കേസുകളിൽ എങ്ങനെ പരിഗണിക്കപ്പെടണം എന്നതിനെക്കുറിച്ചാണ് സമൂഹത്തിൽ ചർച്ചകൾ ഉയരുന്നത്. നടന്മാരോ അല്ലെങ്കിൽ സ്ത്രീകളോ അശ്ലീലതയെയും നഗ്നതയെയും ചിത്രങ്ങളിലോ പരസ്യങ്ങളിലോ അവതരിപ്പിക്കുന്നത് നിയമപരമായി ക്രിമിനൽ കുറ്റമാണോ എന്നത് വളരെ സങ്കീർണവും വിവാദപരവുമായ വിഷയമാണ്. സിനിമാ മേഖലയിൽ മാത്രമല്ല, പുറത്തും അവരവരുടെ ശരീരം പ്രദർശിപ്പിക്കുന്ന എത്രയോ പേരുണ്ട്. അവർക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? നിരവധി സ്ത്രീകൾ വലുതും ചെറുതുമായ ചിത്രങ്ങളിലായി അവരുടെ ശരീരം സ്വതന്ത്രമായി പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനെ നഗ്നത അല്ലെങ്കിൽ അശ്ലീലത എന്ന് കൃത്യമായി നിർവചിക്കേണ്ടത് നിയമം മാത്രമല്ല, സാമൂഹിക പദവിയും വ്യക്തിഗതവും കോടതിയും തന്നെയാണ്. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും ഈ നിയമം ബാധകമല്ലേ? നിയമം ഒരേ നിലയിൽ എല്ലാരെയും തുല്യമായി സമീപിക്കണമല്ലോ. എന്തുകൊണ്ടാണ് ശ്വേതാ മേനോനെതിരെ മാത്രം ഇങ്ങനെയൊരു കേസ് ഉയർന്നത്? പൊതുപ്രവർത്തകൻ മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, ശ്വേതാ മേനോൻ എന്ന വ്യക്തിയെ ലക്ഷ്യം വെച്ചാണ് ഈ ഒരു കേസ് നൽകിയിരിക്കുന്നത്. നേരത്തെ വിവാദങ്ങൾ ഉണ്ടായിരുന്നുവോ, രാഷ്ട്രീയ നിലപാടോ സാമൂഹിക പ്രതികരണമോ ഉണ്ടായിട്ടുണ്ടോ എന്നും ഇവിടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അനേകം സിനിമകളിൽ അതിലും ഏറെ തുറന്ന രംഗങ്ങളിൽ അഭിനയിച്ച അനേകം പേർക്കെതിരെ ഇതുവരെ ആഭ്യന്തരമായി ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. എന്നാൽ ശ്വേതയ്ക്കെതിരെ മാത്രം ഇപ്പോൾ ഒരു പരാതി ഉയർന്നിരിക്കുന്നു. ഇത് സംശയത്തിന് വഴിവെക്കുന്നുണ്ട്. ശ്വേതാ മേനോൻ പൊതുവെ സ്ത്രീ ശരീരത്തെക്കുറിച്ച് തുറന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന വ്യക്തിയാണ്. പുരുഷാധിപത്യത്തിന്റെ രാഷ്ട്രീയവും സിനിമയുടെ ഗേസ് ഗേസിംഗും കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം സംഘടിതമായി എതിർപ്പുകൾക്കും പരോക്ഷ ശിക്ഷണത്തിനും പലപ്പോഴും വഴിവെച്ചിട്ടുമുണ്ട്. ശ്വേതാ മേനോൻ അഭിനയിച്ച ചില ചിത്രങ്ങൾ, ഉദാഹരണത്തിന് കാല്യം, മകൾ തുടങ്ങിയവ നഗ്നതയിലേക്കുള്ള പ്രതീതി ഉള്ള രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഈ രംഗങ്ങൾ സിനിമയുടെ ഭാഗമായും പൂർണ്ണമായ സാങ്കേതിക സംഘത്തിന്റെ നിയന്ത്രണത്തിലുമാണ്. പക്ഷേ ഇത് പുറത്തെടുത്ത് പ്രചരിപ്പിക്കൽ നടത്തിയത് ശ്വേതയാണെന്ന് തെളിയിക്കാതെ കൃത്യമായ കുറ്റം ചുമത്താൻ ആകില്ല. ശ്വേതാ മേനോൻ മാത്രമല്ല അശ്ലീലതയുടെ പരിധിയിൽ അഭിനയിച്ച നടിമാരും നടന്മാരും. പക്ഷേ പൊളിറ്റിക്കൽ സാമൂഹിക പരിസരങ്ങളിലെ ചിലർ മാത്രമാണ് നിയമപരമായി ലക്ഷ്യമാക്കപ്പെടുന്നത്. അതെന്താണ് അങ്ങനെ? അത് പലപ്പോഴും വ്യക്തിപരമായ എതിർപ്പുകളുടെ പ്രകടനമാണ്, അല്ലെങ്കിൽ സ്ത്രീ ശരീരത്തെ സംബന്ധിച്ചുള്ള ദ്വന്ദ്വമായ സാമൂഹിക സമീപനങ്ങളാണ്. കൂടാതെ ഇത്തരം പരാതികളുമായി രംഗത്ത് വരുന്ന പലരും പബ്ലിസിറ്റി സ്റ്റണ്ട് ആഗ്രഹിക്കുന്നവരാണ് എന്നുകൂടി പറയേണ്ടി വരും. വിഷയത്തിൽ സഭ്യം കാണിക്കാൻ ശ്രമിക്കുന്നത്, സ്ത്രീയെ ആഭിമുഖ്യ പ്രതിനിധിയാക്കൽ, സോഷ്യൽ മീഡിയയിൽ പ്രചാരണം, ഇതൊക്കെയും ഈ ഒരു മാനസിക രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. നിരവധി സിനിമകളിൽ നഗ്നതയുള്ളത് പുരുഷന്മാർക്കാണ്. അവർക്ക് എത്രത്തോളം കേസുകൾ കിട്ടുന്നുണ്ട്? ഇതും മൂല്യവ്യവസ്ഥയുടെ സ്ത്രീവിരുദ്ധ സ്വഭാവം വ്യക്തമാക്കുകയാണ്. ശ്വേതാ മേനോനെതിരെയുള്ള ഈ കേസ് വ്യക്തിപരമായ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമുള്ളതാണ് എന്ന് പറയേണ്ടി വരും. നിയമം തുല്യമായി പ്രയോഗിക്കപ്പെടുന്നില്ലെന്നതിന്റെ ഉദാഹരണമായി നമുക്കിതിനെ കാണാം. സ്ത്രീയുടെ ശരീരത്തെക്കുറിച്ചുള്ള സാമൂഹിക ഗുണനിലവാരങ്ങളുടെ ഇരയായി നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. ശ്വേതയ്ക്കെതിരെ കേസെടുത്തെങ്കിൽ എന്തുകൊണ്ട് സണ്ണി ലിയോൺ, ഷക്കീല, ഹണി റോസ്, അന്ന ഇവർക്കൊക്കെ കേസില്ലാതെ പോയി? ഇവരും ചെയ്തത് ശരീരം പ്രദർശിപ്പിക്കലല്ലേ? ശ്വേത തെറ്റുകാരിയാണെങ്കിൽ ഇവരും തെറ്റുകാരല്ലേ? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തിരിച്ചൊരു ചോദ്യം വരുമെന്നും അറിയാം. അവർ നിയമം ലംഘിച്ചോ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ഒരു പ്രശ്നമാണോ നമ്മുടെ മോറൽ നയങ്ങൾക്ക് എന്ന്. സണ്ണി ലിയോൺ പൂർണ്ണമായി നിയമപരമായി അംഗീകാരമുള്ള അഡൽട്ട് ഇൻഡസ്ട്രിയിൽ പ്രവർത്തിച്ച വ്യക്തിയാണ്, ശരിയാണ്. അവർ അമേരിക്കയിലോ കാനഡയിലോ പ്രവർത്തിച്ചപ്പോൾ അവിടെ ഇത് നിയമപരമായിരുന്നു. അവിടെ ഉണ്ടാക്കിയ ഉള്ളടക്കം അവിടെയാണ് അവർ നിയമപരമായി തന്നെ വിതരണം ചെയ്യുന്നത്. ഇന്ത്യൻ നിയമം ലംഘിച്ചിട്ടുമില്ല. അവരെ കുറ്റപ്പെടുത്താനും ആകില്ല. അതായത് ഇന്ത്യയിൽ മാത്രമാണ് ഇത്തരം നിയമക്കുരുക്കുകൾ ഉള്ളത് എന്ന്. I T act അറുപത്തിയേഴ് എ പ്രകാരമാകുമ്പോൾ ശ്വേത അശ്ലീല വീഡിയോ ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു, അതുവഴി പണമുണ്ടാക്കി, അതിന്റെ ഉദ്ദേശം സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആക്ടിവിറ്റി പ്രചരിപ്പിക്കുക ആയിരുന്നു. ഇതൊക്കെയാണ് കുറ്റമായി വരാൻ പോകുന്നത്. അങ്ങനെയെങ്കിൽ അതിൽ ഒരുപാട് നടിമാരും പെടേണ്ടതല്ലേ? നടിമാർ മാത്രമല്ല, മറ്റുള്ളവരും ഉണ്ടാവും. എന്തുകൊണ്ട് ശ്വേത മാത്രം? ഷക്കീലയുടെ സിനിമകൾ സോഫ്റ്റ് കോൺ വിഭാഗത്തിലായിരുന്നുവെങ്കിലും അവ പ്രദർശിപ്പിച്ചത് നിയമപരമായിട്ടായിരുന്നു. ഷക്കീല സിനിമകൾക്കെതിരെ പൊതുപക്ഷത്തിൽ ചില പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അവ മുഖ്യധാരയിലെ സിനിമകളിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അന്നൊന്നും ആരും കേസും വഴക്കുമായി വന്നതുമില്ല. അതായത് നഗ്നത പ്രദർശിപ്പിച്ചുവെന്ന എലോൺ കാരണം കൊണ്ട് ആരും നിയമപരമായി കുറ്റക്കാരായില്ല എന്ന്.
കേസെടുക്കാം. അത് എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു സിനിമയോ ആളോ അനധികൃതമായി അശ്ലീലത പ്രചരിപ്പിച്ചാൽ, കുട്ടികളെയും സ്ത്രീകളെയും മാനസികമായി അത് ബാധിക്കുന്ന വിധത്തിൽ ഉള്ളടക്കം പ്രചരിപ്പിച്ചാൽ, പോണോഗ്രാഫിക് സൈറ്റുകൾ വഴി പണം ഉണ്ടാക്കിയാൽ, അതും ഇന്ത്യയിൽ മാത്രം. അതുകൊണ്ട് കേസ് തൽക്കാലം അവിടെ നിൽക്കട്ടെ. കുറ്റക്കാരിയാണോ എന്ന് കോടതി തീരുമാനിക്കും. ഇനി ശ്വേത കുറ്റക്കാരി ആണെങ്കിൽ മറ്റുള്ള പലരും ഇതിൽ കുടുങ്ങണം. യഥാർത്ഥത്തിൽ നഗ്നതയല്ല ക്രിമിനൽ കുറ്റം, അതിന്റെ പിന്നിലെ ലക്ഷ്യവും ഉദ്ദേശവും മാത്രമാണ്.